ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ട്രിപ്പിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിനകത്ത് എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന്, അതായത് ഇന്ന് സെപ്റ്റംബർ 26 കേട്ടോ. അപ്പോൾ 27, സെപ്റ്റംബർ 27 ആണ്. അപ്പോൾ ഇന്ന് നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സൈക്കിള് മാത്രം ഇന്ന് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തിക്കും. എന്നിട്ട് നാളെ നമ്മൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് ട്രെയിന് കയറിപ്പോവും. അതാണ് നമ്മളെ ഇപ്പം എൻ്റെ പ്ലാന്. ഇന്ന് തൽക്കാലം എടുക്കണം, തൽക്കാലം കിട്ടിയിട്ടുണ്ടെങ്കിൽ നാളത്തെ ട്രെയിൻ നമ്മൾ പോകുന്നതാണ്. അപ്പോൾ സൈക്കിള് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് നമ്മളെ പഴയ ബാഗ് കേട്ടോ. അപ്പോൾ ആ ബാഗ് തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ സൈക്കിൾ നമ്മളിന്ന് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോകും. അതുപോലെ തന്നെ ഞാൻ വർക്ക് ചെയ്തില്ലായിരുന്നു ഫ്ലിപ്കാർട്ട് ഡെലിവറിയിൽ. അപ്പോൾ അവിടുത്തെ ആൾക്കാർ നമുക്ക് ഒരു ഫ്ലാഗ് ഓഫും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുക കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സൈക്കിളും കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കുമ്പോൾ നമ്മൾ സൈക്കിളൊക്കെ കുറേ ലോങ്ങിലൊക്കെ ട്രെയിനിലൊക്കെ കയറ്റി വിടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എത്ര പൈസയാകും, അതൊക്കെ ആയിരിക്കും നമുക്ക് ഈ വീഡിയോൻ്റെ അകത്ത് കാണുന്നത്. അതുപോലെ തന്നെ നമ്മളെ ട്രെയിൻ ജേണി ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മളിതാ ഹബ്ബിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ സൈക്കിൾ ഇതാ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളെ ഹബ്ബ് ഇതാ കേട്ടോ, പള്ളിക്കര ഞങ്ങളെ ഹബ്ബ് വരുന്നത്. ഇത് നമ്മളെ HR, പണ്ടത്തെ HR, ഇപ്പം മാറി. അപ്പോൾ ഇതാണ് നമ്മളെ ഹബ്ബ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ പണിക്ക് പോയിക്കൊണ്ടിരുന്നത് ഇത്രയും കാലം. ഇനി ഇവിടുന്ന് വിടവാങ്ങുകയാണ്. ഞാൻ പോയപ്പോഴത്തേക്ക് തന്നെ ഫുള്ള് സാധനങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഫുള്ള് അടിപൊളി കേട്ടോ. രാവിലെ തന്നെ അവിടെ എല്ലാവരും കൂടി പോകാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ്. നമ്മൾ പോകുന്ന ദിവസം തന്നെയാണ് കേട്ടോ BBD start ചെയ്യുന്നത്, ബിഗ് ബില്യൺ ഡേയ്സ് എന്ന് പറഞ്ഞ ഫ്ലിപ്കാർട്ടിലെ ഓഫറൊക്കെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാ ഇവരൊക്കെ നമ്മളെ ടീമാണ്. ചായ പോലും കുടിച്ചില്ല, കേക്ക്.
നേരെ തിന്നുന്നത് കേക്ക്.
ഇതാ ഇത് നമ്മളെ സീനിയറാട്ടോ. ഭയങ്കര ഹബ്ബിൽ എല്ലാവരും വന്നിട്ടുണ്ട് ഇന്ന്. ഇവരൊക്കെ സാധനം പെറുക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെ പരിപാടിയും കഴിഞ്ഞ് നമുക്ക് ഇവിടുന്ന് നേരെ ചലിക്കാം. അപ്പോൾ നമ്മളെ ഫ്ലാഗ് ഓഫ് റെഡിയാക്കാൻ വേണ്ടി പോവുകയാണ്. ഇവരൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളെ ഹബ്ബിൽ നിന്ന് പിള്ളേർ ഇറങ്ങി വരുന്നുണ്ട്. നമ്മളെ കൊടിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
നേരത്തെ തന്നെ പോട്ടെ, മഴേന്റെ മുന്നേ. ആരാക്കുക?
അപ്പം നമ്മളിതാ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. പാർസലിൻ്റെ ഓഫീസാട്ടോ ഇത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ കയറ്റി അയക്കുന്നത് നമ്മളെ സൈക്കിൾ. ഇത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് എന്തൊക്കെ ആവശ്യമുള്ളതാണ് ഞാനിപ്പോൾ ഈ വീഡിയോനകത്ത് പറയുന്നത്. ഇത് നമ്മൾ വേറെ സൈക്കിളാട്ടോ. ഇത് രണ്ടും കൂട്ടിയിട്ടാണ് നമ്മൾ ഡൽഹിയിലേക്ക് കയറ്റി വിടുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഈ ഒരു ആധാർ കാർഡിൻ്റെ കോപ്പി ആട്ടോ. ആധാർ കാർഡിൻ്റെ ഒരു കോപ്പി മസ്റ്റാണ്. അതുപോലെ തന്നെ ഇങ്ങനൊരു ഫോം തരും. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കണം. പേരെന്താണ്, അതുപോലെ തന്നെ അഡ്രസ്സ്, പിന്നെ ആരാണ് വാങ്ങുന്നത് അവരത് അഡ്രസ്സ്, പിന്നെ എവിടത്തേക്കാണുള്ളത്, അപ്പോൾ എന്താ സാധനം എന്നുള്ളത് നമ്മൾ സൈക്കിളിൻ്റെ പേര് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ എത്ര പൈസയാണ് വരുന്നതെന്നൊക്കെ എഴുതണം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ലാസ്റ്റ് ഒരു സാധനം കൂടി എഴുതി കൊടുക്കണം. I don't have any complaint if my cycle is not loaded on account of non availability of space. അപ്പോൾ അതും കൂടി എഴുതിയിട്ട് വേണം നമ്മൾ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇനി എത്ര പൈസ വരും എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വീഡിയോൻ്റെ അകത്ത് കാണിച്ചു തരാം. ഇതാദ്യം ഞാൻ കൊടുത്തിട്ട് ഫോം കൊടുത്തിട്ട് സൈക്കിൾ പാർസൽ ചെയ്യുന്നൊക്കെ വീഡിയോ ഞാൻ എടുക്കുന്നതാണ്. അപ്പോൾ നമ്മളിതാ രണ്ട് സൈക്കിളിനും കൂടിയിട്ട് 948 രൂപ കേട്ടോ ഇവിടുന്ന് നിസാമുദ്ദീൻ വരെ. പക്ഷേ എന്താ സീൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വരുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കാർഡ് കൊണ്ടുവരണം. ഏതെങ്കിലും ATM card, അത് മാത്രമേ ഇവിടെ ആക്സെപ്റ്റ് ആവുള്ളൂ. ഗൂഗിൾ പേയോ അല്ലെങ്കിൽ ക്യാഷോ അങ്ങനത്തെ ഒന്നും ഇവിടെ ആക്സെപ്റ്റ് ആവില്ല. അപ്പോൾ മാക്സിമം നിങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ കാർഡ് കൊണ്ട് വരിക. ഇനി ഇത് പാക്ക് ചെയ്യാനുണ്ട്, നമ്മളെ സൈക്കിൾ പാക്ക് ചെയ്ത് അയക്കാനുണ്ട്. അതുപോലെ തന്നെ ഇതാട്ടോ ബില്ല്. ഈ സാധനം നമ്മളെ കയ്യിലുണ്ടെങ്കിലേ അവിടെ നിന്ന് നമുക്ക് സൈക്കിൾ തിരിച്ച് വാങ്ങാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ പെട്ടു. ഇതായിട്ട് മിസ്സായിട്ടുണ്ടെങ്കിൽ സൈക്കിൾ പോയി. അപ്പോൾ ഒരു ഉറപ്പില്ലാത്ത രീതിയിലാണ് നമ്മൾ സൈക്കിൾ രണ്ടും അയക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മളെ സൈക്കിളൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പാക്ക് ചെയ്ത് ഇവിടെ നമ്മളെ പേരും അഡ്രസ്സൊക്കെ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നൊരു സ്റ്റിക്കറുണ്ട്, ആ സ്റ്റിക്കർ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. ഈ ബാർകോഡ് നോക്കിയിട്ടാണ് ഇവർ എവിടത്തേക്കാണ് നോക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ രണ്ടും സെറ്റായിട്ടുണ്ട്. പുള്ളിയാണ് ചെയ്തത്. ഇനിയിപ്പം മൂപ്പർക്കൊരു പൈസ കൊടുക്കേണ്ടി വരും, അത് എത്രയാണെന്ന് അറിയില്ല. എന്നാലും ബാക്കിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ഏത് ട്രെയിനിനാണെന്ന് നമുക്ക് മെസ്സേജ് വരും കയറ്റി വിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ പരിപാടി കഴിഞ്ഞിട്ട് മൂപ്പരെ എത്രയാണെന്ന് നോക്കിയിട്ട് നമുക്ക് ഇവിടുന്ന് ചലിക്കാം കേട്ടോ. അങ്ങനെ നമ്മളിതാ റെയിൽവേ സ്റ്റേഷനിലെത്തി. കുറേ വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒന്നും തന്നെ എടുക്കാൻ പറ്റിയിട്ടില്ല. ഫുള്ള് ഓട്ടമായിരുന്നു ലാസ്റ്റ് ആയപ്പോൾ. രാവിലെ തന്നെ എൻ്റെ ഒരു വേറൊരു വീഡിയോ ഉണ്ടായിരുന്നു, അത് എഡിറ്റ് ചെയ്ത് ഞാൻ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്ത് വേറെ ഫോണിൽ നിന്ന്. അപ്പോൾ കുറേ സമയം കാര്യങ്ങളൊക്കെ പോയി. ലാസ്റ്റ് ഞാൻ ഓടിപ്പിടിച്ച് ട്രെയിനൊക്കെ കയറിയിട്ട് ഇതാ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിപ്പുണ്ട്. ഇപ്പം സമയം എന്ന് പറഞ്ഞാൽ ഒരു 11:15 11:20 ആ ടൈമായിട്ടേ ഉള്ളൂ. നമ്മളെ സാധനങ്ങളൊക്കെ കേട്ടോ ഇത്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഫുള്ള് പാക്ക് ചെയ്തിട്ട് ഇതിനകത്തൊക്കെ ആക്കിയത്. ഫുള്ള് ബാഗിൻ്റെ അകത്തും അതുപോലെ തന്നെ ഈ ബാഗിൻ്റെ അകത്തൊക്കെ കുത്തി കയറ്റിയത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ട്രെയിനിൽ വരുന്നവരെ ഇവിടെ കാത്തു നിൽക്കണം. ഇവിടെ ഇപ്പം ശാന്തമായിട്ടാണ്, നല്ല കാറ്റുള്ളൊരു സ്ഥലത്ത് വന്നിരുന്നതാണ്. ഇനി ഇവിടുന്ന് നമ്മൾ ട്രെയിൻ കയറിയിട്ട് നേരെ ഡൽഹിയിലേക്കുള്ള പോക്കാട്ടോ. അപ്പോൾ ട്രെയിനിലുള്ള കാഴ്ചകളൊക്കെ ആയിരിക്കും ഇനി കാണാൻ പോകുന്നത്. ഫൈനലി ഇതാ നമുക്ക് വേണ്ടി ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഡൽഹിയിലേക്കുള്ള ട്രെയിന്. ഇനി ഇതിൽ വേണം പോകാൻ.
നമ്മുടെ ട്രെയിനാട്ടോ ഇത് വന്നത്. ഈ ട്രെയിനിലാണ് നമ്മളിനി ഇപ്പം മംഗലാപുരത്തി. മംഗലാപുരത്ത് നിന്ന് ഇനി അതായത് കർണാടക ബോർഡർ എത്തി നമ്മൾ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകാനുണ്ട്. നമ്മളെ ട്രെയിന് മംഗലാപുരം കഴിഞ്ഞിട്ട് ഫുള്ള് പിടിച്ചില്ല കേട്ടോ. ഇപ്പോൾ ഇതാ എവിടെയോ പിടിച്ചിട്ടിട്ടുണ്ട്. ഏതാ സ്ഥലം എന്നറിയില്ല, എവിടെയോ പിടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ പുറത്തിറങ്ങിയിട്ട് 2-3 ഫോട്ടോ ഒക്കെ എടുത്താ കേട്ടോ. ഇതാ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ആയി. രാവിലെ നമ്മൾ ട്രെയിൻ എണീച്ചപ്പോൾ നല്ലൊരു വ്യൂ കണ്ടോ. ഈ ഒരു വ്യൂ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ നിൽക്കുന്നത്. ഞാൻ ഇപ്പം കാണിച്ചു തരാം ഈ വ്യൂ എന്താണ്, നിങ്ങൾ നോക്കി. ഇത് കണ്ടോ? ഇതല്ലാണ്ട് വേറെ സാധനമുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നേരം ഇവിടെ മൊത്തം കോട ഇങ്ങനെ കയറിയിട്ട് നിൽക്കുന്ന വ്യൂ ഉണ്ട്. ഫുള്ള് കോടയായിരുന്നു കേട്ടോ. നോക്കിക്കേ, നല്ല രസമില്ലേ കാണാനായിട്ട്. ഈ സൂര്യൻ ഉദിക്കുന്ന സൂര്യൻ അസ്തമിക്കുന്നതിന് പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. ഇപ്പൊ നല്ല രസമാണ് കാണാൻ. ഓരോ ടണൽ കഴിയുന്നേരം ഇതാ ഇതുപോലൊരു വ്യൂ വരും, നല്ല അടിപൊളിയായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെയും ടണൽ വരും. ഇങ്ങനെയാണ് ഇപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. ഒരു ടണൽ വരിക, അത് കഴിയുന്നേരം വ്യൂ വരിക, പിന്നെയും വ്യൂ വരിക, പിന്നെ ടണൽ വരിക. ഇവിടെയൊക്കെ കണ്ടോ കൃഷിയിടങ്ങളൊക്കെ കേട്ടോ. ഇവിടുത്തെ ഫുള്ള് ചെറിയ ചെറിയ പുല്ല് പോലെ കാണുന്നില്ലേ? അങ്ങ് ഫുള്ള് കോട എറിയണം, എല്ലാ സ്ഥലത്തും കോട എറിയണം. രാവിലെ ഒരു 7-7:30 ആയിട്ടേ ഉള്ളൂ, പക്ഷെ എല്ലാ സ്ഥലത്തും കോടയും അതുപോലെ തന്നെ നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം കേട്ടോ രത്നഗിരി. നിങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ, ബൈക്കും കൊണ്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു റൂട്ട് മസ്റ്റായിട്ട് പോകേണ്ട സാധനമാണ്. നല്ല രസമായിട്ട് കാണാനായിട്ട്. ട്രെയിൻ പോകുന്നത് നമ്മള് രത്നഗിരി എത്തിയാട്ടോ നമ്മളെ. എല്ലാ സ്ഥലത്തും നല്ല രസമുണ്ട് കാണാൻ. അടുത്ത ടണലിലേക്ക് കയറാം. അപ്പൊ നമ്മളിവിടെ ഏതോ സ്ഥലത്ത് ട്രെയിൻ പിടിച്ചിട്ടിരിക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കല്ല യാത്ര ചെയ്യുന്നത്, കൂടെ ഒരാളും കൂടിയുണ്ട് സൈക്കിളും കൊണ്ട് പോകുന്നേരം. ബാ ഇതാ കേട്ടോ ആള്. ഇവളെ പേര് പറഞ്ഞോ?
5.
അഞ്ചു എന്നാട്ടോ പേര്. എറണാകുളത്താണ്. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടിയിട്ടാണ് സൈക്കിളിൽ നേപ്പാളിലേക്ക് പോകുന്നത്. അപ്പോൾ രാവിലെ മുതലേ ഉണ്ടായിരുന്നു, ഇന്നലെ രാവിലെ ഉച്ചക്ക് മുതലേ നമ്മളുണ്ടായിരുന്നു കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ കയറുന്നവരെ. അപ്പോൾ സൈക്കിൾ രണ്ടുപേരും കൂടി ഒരുമിച്ചാട്ടോ ഞങ്ങൾ അയച്ചത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി യാത്രയായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ ട്രെയിൻ ഇതാ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഏതാ ആരവല്ലി റോഡ് എന്ന് പറഞ്ഞ റോഡിൽ പിടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ക്ലൈമറ്റാണ് രാവിലെ തന്നെ, ഒരു രക്ഷയില്ല. ഫുള്ള് കോടയൊക്കെ കയറിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു സാധനം വ്യൂ ഒക്കെ?
കൊള്ളാം, അടിപൊളി.
അടിപൊളി വ്യൂ ആട്ടോ. ഫുള്ള് ഇങ്ങനെ സൂര്യൻ്റെ ഉദിക്കുന്ന സമയത്തുള്ള ഈ വാം കളർ എല്ലാം കൂടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ കുറേ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. പിന്നെ നമ്മളെ കൂടെ കുറച്ച് മലയാളീസ് വേറെയുണ്ട്, അപ്പോൾ അവരെയും കൂടി കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ യാത്ര അടിപൊളിയാക്കണം ഉണ്ടോ.
അപ്പൊ നമ്മള് ട്രെയിനിൽ നിന്നൊക്കെ ഫുഡ് കഴിക്കാന്നില്ലേ, ഇവിടുത്തെ ട്രെയിനിന്റെ ഫുഡൊന്നും അധികം കഴിക്കാൻ കൊള്ളാത്തതാണ്. അപ്പോൾ മെയിനായിട്ട് പുറത്തുനിന്നൊക്കെ വാങ്ങിക്കൊണ്ട് തന്നെ കഴിക്കാറാണ്. ഇന്നലൊക്കെ വരുന്ന വഴിക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ഇവിടുന്ന് എങ്ങനെ കഴിക്കുമെന്ന് വിചാരിച്ചപ്പോൾ പുറത്തൊരു മലയാളി ആള് ഫുഡ് കൊണ്ടു കൊടുക്കുന്നുണ്ടായിരുന്നു. അതും നമ്മളെ നാടൻ ചോറും അതുപോലെ തന്നെ കറിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിതാ വാങ്ങിച്ചിട്ടുണ്ട്. അതാ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഇതാട്ടോ കഴിക്കുക, രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മളെ അഞ്ചോടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ ഇത് നമ്മളെ കോഴിക്കോടുള്ള ആൾക്കാരാട്ടോ, നടുവണ്ണൂരുള്ള. ഇവര് നമ്മളെ ട്രെയിൻ നല്ല കമ്പനി ആയിരുന്നു. ഇത്രയും നേരം അധികം ബോറടിച്ചൊന്നുമില്ല. ഇവരുള്ളതുകൊണ്ട് തന്നെ നല്ലോണം വർത്താനം പറഞ്ഞ്. നിങ്ങൾ ഇപ്പൊ ഈ അടുത്ത് കല്യാണം കഴിഞ്ഞല്ലേ? രണ്ടുപേരും ഈ അടുത്ത് കല്യാണം കഴിഞ്ഞാട്ടോ. ഹണിമൂണിന് മണാലി പോവാണ്, എൻജോയ്. അപ്പൊ നമുക്കിതാ അവരും ചോറ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് ഇരുന്ന് കഴിച്ചിട്ട് ബാക്കി. അപ്പൊ നമ്മളിതാ ഫുഡൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട്. മീൻകറിയുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ ഒരു ചെറിയൊരു ഇതെന്താ ഉപ്പേരി, ഒരു ഉപ്പേരി ഉണ്ട്, പിന്നെ ഇതൊരു അച്ചാറും ഉണ്ട്, പിന്നെ ചോറും ഉണ്ട്.
ഉപ്പേരി,
നല്ല വെളുത്ത ചോറാണ്. തിന്നോക്കെ എങ്ങനെയുണ്ട് തിന്നിട്ട്?
അച്ചാറ് വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ.
പോകുന്ന വഴിക്ക് ഇതുപോലെ കൃഷിയിടങ്ങളൊക്കെ കാണാം കേട്ടോ. എല്ലാ സ്ഥലത്തും കൃഷിയിടങ്ങളാണ്. ഇതിപ്പോ ഗുജറാത്ത് എത്തി കേട്ടോ. ഗുജറാത്ത് വഡോദരയിലുള്ള സ്ഥലമായിരിക്കും. ഇവിടെ ഇങ്ങനെ കുറേ സ്ഥലത്ത് ഇതേപോലെ കൃഷിയിടങ്ങളാണ്. പോകുന്ന വഴിക്ക് മൊത്തം ഇങ്ങനെ കാണാൻ പറ്റും. റെയിൽവേ സ്റ്റേഷൻ എത്താറായി. ഇനി വെറും സൈക്കിളൊക്കെ എടുത്ത് പോകണം. എല്ലാവരും കൂടി ഇവിടെ തിങ്ങി തിങ്ങി നിൽക്കുക കേട്ടോ. എല്ലാവരും കൂടി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ട്രെയിനിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് 2 മിനിറ്റ് സ്റ്റോപ്പുള്ളൂ. അപ്പൊ എല്ലാം കൂടി എടുത്തിട്ട് ചാടണം. അപ്പൊ നമ്മളിതാ ഹസ്രത് നിസാമുദ്ദീനിലെ പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുണ്ട്, എക്സിറ്റിലേക്ക്. ഇതാ ഇവരൊക്കെ നമ്മളോട് വിട പറയാ കേട്ടോ, നമ്മളോട് കൂടെ ഉണ്ടായിരുന്നേ. അപ്പൊ ശരി ടാറ്റ. ഇവര് മണാലിയിൽ ഇനി മണാലിയിൽ പോയി അടിച്ചു പൊളിക്ക്. അപ്പൊ ഞങ്ങള് ഇവിടുന്ന് സൈക്കിൾ എടുത്തിട്ട് എങ്ങനെയെങ്കിലും ചവിട്ടി പോട്ടെ. Okay bye. നമ്മളിപ്പോ നിസാമുദ്ദീനിലെ പാർസൽ ഓഫീസിൽ എത്തിയിട്ടുണ്ട് സൈക്കിൾ വാങ്ങാനായിട്ട്. ഈ സാധനം എന്തായാലും വേണ്ടിയതാട്ടോ നമുക്ക്. നീ മടുത്തോ?
ഞാൻ മടുത്തു, ഞാൻ മടുത്തു,
ഇനി ഇവിടുന്ന് സൈക്കിളും കൊണ്ട് പോകാനുണ്ട്.
തള്ളു.
ആ ഫുള്ള് തള്ളുന്നില്ലേ. ഇവിടെ കുറച്ച് പോസ്റ്റ് ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് വേഗം പോവാം. ഇവിടെ മൊത്തം ഈ ലഗേജും കാര്യങ്ങളൊക്കെ വന്ന സ്ഥലങ്ങളാട്ടോ ഈ സ്ഥലം മൊത്തം. ഇവിടെയാണ് നമ്മളെ സൈക്കിൾ കിടപ്പുള്ളത്, എവിടെയാണെന്ന് അറിയില്ല. അപ്പോൾ നമ്മളെ സൈക്കിൾ രണ്ടും ഇവിടെ ഉണ്ട്. ഇതിൻ്റെ പ്രശ്നം എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഇതിൻ്റെ സ്റ്റിക്കറിൻ്റെ സാധനം മൊത്തം അപ്പാട് പോയി പോയി. അതല്ലാതെ മെയിൻ സാധനം ഇവിടെ സൈക്കിളിൻ്റെ ഈ സാധനം അപ്പാട് ബെൻഡായി പോയി. ഇതിപ്പോൾ അടിച്ച് നേരാക്കിയതാട്ടോ, കൈ കൊണ്ട് തന്നെ പിടിച്ച് പിടിച്ച് നേരാക്കിയത്. ഇതൊക്കെ ഇതാ ബെൻഡായി കിടക്കുക സാധനം. ട്രെയിനിലിട്ട് അടിച്ചിട്ട് ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും. ട്രെയിനിലിട്ട് എവിടേക്ക് കൊണ്ടുപോയി അടിച്ചതാ സാധനം. അടിച്ചടിച്ച് ഒരഞ്ഞ് ഇതപ്പാട് ബെൻഡായി പോയി സാധനം. അതുപോലെ തന്നെ എൻ്റെ സൈക്കിളിൻ്റെ ഈ ഒരു സ്ക്രൂ ഇല്ലേ ഇവിടെ ഉള്ള ഈ സ്ക്രൂ അപ്പാട് അടിച്ച് കയറിയിട്ട് ഇതപ്പാട് പൊട്ടിപ്പോയി ഈ സാധനം. എന്താണെന്ന് അറിയൂല. ഇവിടുന്ന് ഈ രണ്ട് സൈക്കിൾ കൊടുത്തിട്ട് ആദ്യം തന്നെ പോകണം, എന്നാലേ നമുക്ക് എത്തേണ്ട സ്ഥലത്ത് എത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവിടെ എത്തിയിട്ട് ബാക്കി സംഭവങ്ങളൊക്കെ നോക്കേണ്ടി വരും. നമ്മളിപ്പോൾ സൈക്കിളിൻ്റെ ഈ സാധനമൊക്കെ ഒന്ന് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ പയ്യന്മാരെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടോ. ഇറങ്ങിക്കേട് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. അപ്പോൾ തന്നെ ഈ പയ്യന്മാരെ ഹെൽപ്പ് ചെയ്തു. ആ ഇതൊരു ആ ഇവർ തന്നെയുള്ള ആൾക്കാരാട്ടോ. അപ്പോൾ എൻ്റെ സൈക്കിളിനും പണിയാണ്, നമ്മുടെ സൈക്കിളിനും പണിയാണ്. നമ്മൾ നേരെ പോവാട്ടോ. Okay bye, thank you, thank you sir. അങ്ങ് ഇതാ കാണുന്നത് ഹുമയൂൺ ടോമാന്ന് തോന്നുന്നുണ്ട്, കണ്ടോ?
എന്താണെന്ന് അറിയില്ല, പക്ഷേ ഇതാണ് നമ്മളെ ഹസ്രത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ്റെ. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ട് ആനന്ദ് വിഹാറിലേക്ക് ഇതാ വലത്തോട്ടേക്കാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ നോക്കട്ടെ, ഡെക്കാത്ലോണിൽ പോകണോ, ഇവിടെ സൈക്കിളൊന്ന് റെഡിയാക്കണോ.
ഞാൻ ചത്തു ചത്തു.
ഫുള്ള് വണ്ടികളാട്ടോ. നീ ചത്തോ? അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പം നമ്മളിതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് നിങ്ങൾ എവിടെയും കേട്ടിട്ടുണ്ടാവും ന്യൂസിലൊക്കെ, മോദീൻ്റെ അക്ഷാർത്ഥം എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റിനെ പറ്റിയിട്ട്. അതാട്ടോ ഇത് ബിൽഡിംഗ് ഒക്കെ പണി കഴിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതേപോലെ ഇവിടെയൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്, ഈ ഭാഗത്തൊക്കെ. ഇതാ ഈ ഭാഗത്തും പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മുമ്പിലുള്ള ഏറ്റവും മെയിനായിട്ടുള്ള സാധനം കൂടിയേ പണി കഴിക്കാനുള്ളൂ. എത്രയോ കോടീൻ്റെ പ്രൊജക്റ്റാണ്, മിക്ക ആൾക്കാർക്കും അറിയാൻ പറ്റും ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ നമ്മൾ സ്ട്രെയിറ്റാണ് പോകേണ്ടത്. സൈക്കിളൊക്കെ ഇപ്പോൾ ഓടുന്നുണ്ട്. ഇനി അതെങ്ങനെയും ഡെക്കാത്ലോണിൽ എത്തിച്ചിട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. നീ തളർന്നോ?
ഇല്ല,
തളർന്നില്ലല്ലോ. ആ, അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകണ്ടേ? ആ, നേപ്പാളിൽ പോകും. അപ്പോൾ നമ്മൾ നേപ്പാളിലേക്ക് പോകും. സൂര്യൻ ഇങ്ങനെ മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം എവിടെയും പിടിക്കേണ്ട പണി നോക്കാം. നമ്മളങ്ങനെ സൈക്കിളും കൊണ്ട് ഡെക്കാത്ലോണിൽ വന്നതാ കേട്ടോ. ഇവിടെ ഇന്ദിരാപുരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താട്ടോ വന്നത്. UP-യിലുള്ള പുള്ളി നമുക്ക് ഹെൽപ്പ് ചെയ്ത് തന്ന്. നമ്മളെ സൈക്കിള് ഇതാ അവിടെ വർക്കിംഗ് ഉണ്ട്. ഇവിടെ ശരിക്കും ആക്ച്വലി ബുക്കിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ സൈക്കിൾ നോക്കുള്ളൂ. പക്ഷേ നമ്മളെ അവസ്ഥ കണ്ടിട്ട് മൂപ്പര് റെഡിയാക്കി തന്ന്, മൂപ്പരെല്ലാം സെറ്റാക്കി തന്ന്. നമ്മളെ സൈക്കിളുണ്ട് അവിടെ കിടക്കുന്നത്. ഞാൻ വിചാരിച്ച ഡിറോളർ പോയി അത് ചേഞ്ച് തന്നു, പക്ഷേ പുള്ളി സെറ്റാക്കി റെഡിയാക്കി തന്നിട്ടുണ്ട്. ഇവിടെ വേറൊരു പുള്ളി ഉണ്ടായിരുന്നു. പുള്ളി വന്നിട്ട് ഇയാളോട് പറഞ്ഞ്, നിങ്ങളെങ്ങനെ ഒരാൾക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, അത് പറ്റൂല, ഇവിടെ വേറൊരു വണ്ടി, വേറെ വണ്ടിയൊക്കെ ടോക്കൺ എടുത്ത് വെച്ചിട്ടുണ്ട്, അവരൊക്കെ റെഡിയാക്കി കൊടുക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് കച്ചറയാക്കി. അതാണ് ഇപ്പം എന്താ വിഷയം. അതായത് പുള്ളിക്കെതിരെ മെയിലേക്കെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആക്ച്വലി വന്ന സാധനമൊന്നും ഇവിടെ ഇല്ല. നമ്മൾ പുള്ളി ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്ത കേട്ടോ. നമ്മൾ പെട്ടെടുക്കുന്ന സമയത്ത് മൂപ്പര് നമുക്ക് വേണ്ടിയിട്ട് സൈക്കിളൊക്കെ റെഡിയാക്കി തന്ന്. ഇതാ ഇവളിവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കുഴഞ്ഞ അവസ്ഥയിൽ, എന്ത് ചെയ്യുമെന്ന് അറിയാണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നമുക്കിത് റെഡിയാക്കിയിട്ട് കരോൾ ബാഗിൽ പോയിട്ട് വേണം അവിടുന്ന് പനിയർ ബാഗും പനിയർ റാക്ക് പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ അവിടുന്ന് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പുള്ളിനോട് ബായും പറഞ്ഞിറങ്ങും. നമ്മളെ മുകളിൽ നിന്ന് ഒരാൾ പറഞ്ഞു വിട്ടാട്ടോ, സൈക്കിളിന് ഇവിടുന്ന് കാറ്റടിച്ച് തരാൻ വേണ്ടിയിട്ട്. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, ആ ബ്രോ നമുക്ക് കാറ്റടിച്ച് തരാൻ വേണ്ടിയിട്ട് ഇവിടെ പറഞ്ഞു വിട്ടാണ്. അപ്പോൾ മൂപ്പര് കാറ്റടിച്ച് തരാൻ വേണ്ടി വന്നാട്ടോ നമ്മളെ സൈക്കിൾ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിതാ കരോൾ ബാഗ് മെട്രോ സ്റ്റേഷനിലേക്ക് പോകാൻ പോവുകയാണ്. ഡെക്കാത്തലോൺ സാധനം വാങ്ങിക്കാനുണ്ട്, അപ്പോൾ അതിന് വേണ്ടി പോകാട്ടോ. ഇവളെ ഒരുക്കം കണ്ടോ, എന്താ പറയുക, ഇന്നും കൂടിയേ ഒരുക്കമുള്ളൂ.
ഇന്നും കൂടെ അല്ലേ ഉള്ളത്?
അപ്പോൾ നമുക്ക് വേഗം പോവാം. നമ്മൾ ഡൽഹി മെട്രോയിൽ കയറിയിട്ടുണ്ട്, കൊച്ചി മെട്രോയിൽ കയറിയിട്ടുണ്ട്.
ഡൽഹി മെട്രോയിൽ ആദ്യമായിട്ടല്ലേ? ഞാൻ
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം. അപ്പോൾ ഇവിടുന്ന് നേരെ കരോൾ ബാഗിലേക്കാണ് പോകുന്നത്. നമ്മളിപ്പോൾ ഇതാ ഡെക്കാത്ലോണിൽ പർച്ചേസിന് വന്നത്. നീ എന്തൊക്കെയാണ് മേടിച്ചേ?
ബാഗ് വാങ്ങി, സ്വെറ്റർ വാങ്ങി,
ബാഗ്, സെറ്റർ, പിന്നെന്താ?
കണ്ണട.
യെസ്, കണ്ണട വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ബില്ല് ചെയ്യണം. ബാക്കി ചിലപ്പോൾ നമ്മൾ ഇത് തന്നെ തിരിച്ച് വന്നിട്ടെടുക്കും. ഈ കാണുന്ന സാധനമില്ലേ, അത് ചിലപ്പോൾ വന്നിട്ടെടുക്കും. നമ്മളെന്തായാലും ഒന്ന് വെറുതെ അന്വേഷിച്ച് നോക്കുന്നു. തൽക്കാലം ഇതും വാങ്ങിച്ചിട്ട് പോകാം. ഇതിൻ്റെ കൂടെ തന്നെ ഇതാ കേരിയറും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ബേക്കിലുള്ള നല്ല കട്ടിയുണ്ട്, എന്നാലും നോക്കി നോക്കാം. നമ്മളിപ്പോൾ കരോൾ ബാഗ് മാർക്കറ്റിലാട്ടോ ഉള്ളത്. ഇവിടെ എല്ലാ സ്ഥലത്തും ഫുള്ള് സാധനങ്ങളാണ്.
പാൻറ്, ഷൂ എന്തൊക്കെ വേണോ അതൊക്കെ കിട്ടും. അതും കുറഞ്ഞ പൈസയിൽ. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇവിടെയൊക്കെ. ഇവിടെ ഇത് കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുക, ഏത് വേണമെന്ന്. പക്ഷെ വാങ്ങാൻ പറ്റൂല, ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റൂല, കൊണ്ടുപോകാൻ പറ്റൂല. പോര് പോര്, ഒന്നും കൊണ്ടുപോകാൻ പറ്റൂല. ഇഷ്ടം പോലെ സാധനം ഉണ്ട് കേട്ടോ ഇവിടെയൊക്കെ. എല്ലാം ദോസാവ് തീൻസാവ് ഏക്സാവ് എന്നൊക്കെയാ പറയുന്നത്. ഇതവര് വലിയ ഇതും കൊണ്ട് പോകുന്നുണ്ടോ?
കൊണ്ടുപോകാൻ പറ്റുന്ന എല്ലാം വാങ്ങിയാണ്.
അങ്ങനെ കൊണ്ടുപോകാൻ പറ്റൂല അതിൻ്റെ അകത്ത്. വിവിധ തരം ചെരുപ്പുകൾ, ചെറിയ കുട്ടികൾ മുതൽ വലുത് വരെ. ബോട്ടിലൊക്കെ ഉണ്ട് കേട്ടോ.
തൊന്നലൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്, കിലുങ്ങ്
പൈസ കേട്ടോ. എത്രയാന്ന് ചോദിച്ചു? ടെമ്പർ ഗ്ലാസ് മാറ്റുക. 50 രൂപയുള്ളൂ, 50 രൂപ.
എല്ലാം കൂടെ കണ്ടിട്ട് എന്റെ കണ്ണ് മഞ്ഞളിക്കുന്നല്ലോ. എന്തേലും പറയാനുണ്ടോ?
എനിക്കൊന്നും വാങ്ങാനായിട്ട് ഇവിടെ ഒന്നുമില്ല. നമ്മൾ വാങ്ങാൻ വന്ന സാധനം ഇവിടെ ഇല്ല, ബാക്കിയെല്ലാം ഉണ്ട്.
ബാക്കി എല്ലാം ഉണ്ട്.
ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കാനേ. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.